ഹലോ ഗൈസ്, അങ്ങനെ ആഘോഷങ്ങളൊന്നുമില്ലാത്ത ഞങ്ങളുടെ Anniversary ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അന്നേരം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഒരാളുടെ ചോദിച്ചു, നിനക്ക് എവിടെയെങ്കിലും പോകണമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, നമ്മളെ ഒരു വശം കൂടെ ഒരു കുഴപ്പമില്ലാതെ കാത്തത് ദൈവമല്ലേ, നമുക്കെന്നാൽ അമ്പലത്തിൽ പോയേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള വെള്ളുത്തുരുത്തി ഭഗവതി ക്ഷേത്രത്തിലോട്ട് പോയേ. ഞങ്ങൾ ചെന്ന സമയത്ത് പൂജകളെല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് അർച്ചന ഒന്നും കഴിപ്പിക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് എങ്ങനെയൊക്കെ ഞാൻ നൂറേ നിന്നെന്ന് പറഞ്ഞാലും ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഈ മൂന്നെണ്ണത്തിനെയും കൂടെ ഒരുക്കി കെട്ടി ഇറക്കുമ്പോഴത്തേക്കിനും ഒരു നേരമാകും. ഞങ്ങൾ ചെല്ലുമ്പം പൂജയും കഴിയും. എവിടെ അമ്പലത്തിൽ പോയാലും ഇത് തന്നെയാണ് കേട്ടോ കളി. അപ്പോഴത്തേക്കും ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ വെച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. നമുക്കിന്ന് വേറെ സ്പെഷ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. സാധാരണ ഒരു ദിവസം പോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസം കടന്നുപോയി, അത്രയേ ഉള്ളൂ. ഇത്തവണ കേക്കൊക്കെ വാങ്ങിക്കണ്ടെന്നൊക്കെ പറഞ്ഞത് ഞാൻ തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ പോലെ തന്നെ ഒരു ദിവസം പോലെ തന്നെ ഈ വർഷം നമുക്ക് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അവിടുന്ന് ദേ അവിടെ ഇങ്ങനെ ഇതുപോലെ കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ ചന്ദനം തൊടാനായിട്ട്. നമുക്കന്നേരം ചന്ദനം മാറിപ്പോത്തുന്നില്ല, നേരെ നോക്കിയൊക്കെ തൊടാവേ. സാധാരണ ഒരു അമ്പലങ്ങളിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ കണ്ണാടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരാൻ നേരത്ത് ശാന്തി വിളിച്ചിട്ട് അവിടുത്തെ പായസം ഇല്ലേ അത് തന്നു കേട്ടോ. അത് പിന്നെ ഞാനും കാശിയും അച്ചയും രാവിലേട്ടനാട്ടോ, രാവിലേട്ടനും പിന്നെ കിച്ചിക്കുട്ടനും എല്ലാവരും കൂടെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കയറി. അപ്പം കിച്ചിക്കുട്ടന് ക്യാവിൻസ് മിൽക്ക് ഷേക്ക് ഇഷ്ടമാണ്. അപ്പം അവന് വാങ്ങിച്ചപ്പം കാശിക്കും ആദ്യമായിട്ടൊന്ന് കൊടുത്തു നോക്കിയേ. പിന്നെ ഞാനും നാരങ്ങാവെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ കടയിൽ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും മൂത്ത നാത്തൂനും ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു എറണാകുളത്തു നിന്നേ. അപ്പോൾ അവർ ചൂടത്തൊക്കെയല്ലേ വരുന്നത്, ബൈക്കേലും കൂടിയാണ് വരുന്നത് കേട്ടോ എറണാകുളത്തു നിന്ന്. അന്നേരം ചേച്ചി വീട്ടിൽ നിന്ന് കലക്കിക്കൊണ്ട് വന്നതാണ് സംഭാരം. അതന്നേരം കുടിക്കാൻ വേണ്ടി ഞാനും രാവിലേട്ടനും കൂടെ നമ്മുടെ ച പ്ലാവിൻ്റെ ചുവടില്ലേ അവിടെ പോയി ഇരിക്കുവാണ് കുറച്ച് നേരം. അപ്പോൾ കിച്ചിക്കുട്ടനും കാശിക്കുട്ടനൊക്കെ അകത്തായിരുന്നേ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടൊക്കെ ഇരുന്ന സമയത്തിന് പിന്നെ മിറ്റമൊക്കെ അടിക്കാനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം മിറ്റമൊക്കെ അടിച്ചു. മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും അച്ഛയും അമ്മയായിരുന്നു ഇന്ന് അടുക്കളയിലെ ഫുള്ള് പരിപാടികൾ. അന്നേരം ദേ ചക്കക്കുമ്പിളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചേച്ചി കൊണ്ടുവന്നൊരു സാധനമാണ്, ബണ്ണും അതിനകത്ത് ഒരു സൈസ് ഒരു എന്തോ ഒരു സംഭവം. അപ്പോൾ പിന്നെ ഇന്ന് വേറെ സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഊണും എടുക്കാൻ പറ്റില്ല. അന്നേരം ഫോൺ ചെറുതായിട്ടൊരു പണി തന്നു. അപ്പോൾ ആ ഊണിൻ്റെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ദേ ചക്ക വേവിച്ചതും അയിലക്കറിയാണ് വേറൊരു സ്പെഷ്യലെന്ന് പറയാനായിട്ട്. അല്ലാതെ നമുക്ക് ഇന്ന് Anniversary സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. പിന്നെ അച്ഛൻ ഇങ്ങനെ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു വീട്ടിൽ പോകുന്നുണ്ടേ. അപ്പോൾ അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും കിച്ചുക്കൂട്ടന് ഇഷ്ടമാണ്, എപ്പോഴും ബിരിയാണി ലവറാണ് കിച്ചുക്കൂട്ടൻ. അന്നേരം വരുമ്പോഴത്തേക്കിനെല്ലാം ഇതുപോലെ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അല്ലാതെ Anniversary സ്പെഷ്യലൊന്നും അല്ലേ. പിന്നെ ചേച്ചിയും അച്ഛയും വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയാനായിട്ട്. അല്ലാതെ വേറെ Anniversary സ്പെഷ്യലായിട്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെ അച്ഛയും അമ്മയും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ പോയായിരുന്നേ. അമ്മയുടെ ആങ്ങളയുടെ മോൻ അഖിലേട്ടൻ ആശുപത്രിയിലാണ്. അപ്പോൾ അവരെല്ലാവരും പോയി. പിന്നെ രാവിലേട്ടനും പുറത്ത് പോയ സമയത്ത് ഞാനും കിച്ചുകുട്ടനും കാശിക്കുട്ടനും കൂടെ കളിയും ഒക്കെ ആയിരുന്നു. കിച്ചുകുട്ടൻ ബബിൾസൊക്കെ വീർപ്പിക്കുന്നു, ഞങ്ങളത് നോക്കി നിൽക്കുന്നു, പിന്നെ കളിപ്പിക്കുന്നതും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ടി വി ഒക്കെ കണ്ടിരുന്നു. രാവിലെ വരാനായിട്ട് കുറച്ച് ലേറ്റായേ. അപ്പം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. സാധാരണ ഒരു ദിവസം പോലെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് Anniversary ദിവസം. അപ്പം നിങ്ങളും ഇതുപോലെയാണ് ഇങ്ങനെ ഇങ്ങനെ Anniversary ആഘോഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ മൊത്തമൊക്കെ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉറപ്പായിട്ടും വേണം. Okay, thank.